എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വിജ്ഞാന വിനോദ പരിപാടിയിലേക്ക് സ്വാഗതം. ഇത് Unitaste Ashwamedham powered by Oxygen the digital expert, Nish Kanyakumari, Yellow Cloud, Luminar Technolab, Milma in association with Pankaja Kasthuri, Breathe Easy and myG. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അവർ jury Shri Jo Antony.
Thank you.
ഇനി സ്വാഗതം ചെയ്യാനുള്ളത് the grand master, നമ്മുടെ സ്വന്തം g s pradeep.
Genius is one percent inspiration and ninety-nine percent perspiration. ഒരു ശതമാനം പ്രതിഭയും തൊണ്ണൂറ്റൊൻപത് ശതമാനം അധ്വാനവും അധ്യയനവും ചേർന്നാണ് ഒരു വിജയിയെ, ഒരു സർഗ പ്രതിഭയെ സൃഷ്ടിക്കുന്നത്. സ്വാഭാവികമായും മനുഷ്യൻ്റെ ജീവിതത്തിൽ ജന്മസിദ്ധമായി ലഭിക്കുന്ന കഴിവുകളോടൊപ്പം തന്നെ കടുത്ത അധ്യയനത്തിലൂടെ, കടുത്ത പരിശീലനത്തിലൂടെ വിജയവഴികളിലേക്ക് അവൻ എത്തിച്ചേരുന്നു. വിദ്യാർത്ഥികൾക്കും അതൊരു പാഠം തന്നെ. മികച്ച രീതിയിൽ അധ്യയനം നൽകുകയും അത് സാധ്യമാക്കുകയും ചെയ്യുന്ന ഗുരുമുഖങ്ങളെ മുഴുവൻ ആദരവോടെ മനസ്സിൽ പ്രണമിച്ചുകൊണ്ട് സ്വാഗതം ഈ വിജ്ഞാന വിദ്യാലയത്തിലേക്ക്. Unitaste Ashwamedham powered by Oxygen the digital expert, Niche Kanyakumari, Yellow Cloud, Luminar, Milma in association with Pankaja Kasthuri, Breathe Easy and myG. ഈ വേദിയിലേക്ക് ഈ ദിവസം കടന്നെത്തുന്ന അതിഥിയായ മത്സരാർത്ഥി കേരളത്തിൻ്റെ വൈജ്ഞാനിക പരീക്ഷകളുടെ മത്സരങ്ങളുടെ ചരിത്രത്തിൽ തിളക്കമാർന്ന അധ്യായം എഴുതി ചേർത്ത ഒരു പ്രസ്ഥാനത്തിൻ്റെ സാരഥിയാണ്. ഒപ്പം ഏറ്റവും മികച്ച വനിതാ സംരംഭകയ്ക്കുള്ള നീതി പുരസ്കാരമടക്കം നിരവധി പുരസ്കാരങ്ങൾ നേടിയ ഒരു പ്രസ്ഥാനത്തിൻ്റെ മുൻനിര പോരാളിയാണ്. അധ്യാപിക, മോട്ടിവേറ്റർ, പ്രഭാഷക എന്നീ നിലകളിൽ പ്രശസ്തയാണവർ. സമ്പന്നമായ ഒരു വൈജ്ഞാനിക പാരമ്പര്യത്തിൻ്റെ അകമ്പടിയോടെ ഈ വേദിയിലേക്ക് കടന്നു വരുന്നു comeptetive cracker എന്ന പരിശീലന കളരിയുടെ ജീവാത്മാവായ Asha Bineesh. Walk in please. Hello Asha,
Hi sir, thank you.
എന്തൊക്കെയുണ്ട് ആശ വിശേഷങ്ങൾ?
സുഖം.
കുറേ അവാർഡുകളായി. ആശ, ഈ വനിതാ സംരംഭകരുടെ പട്ടികയിൽ ഏതോ ഒരു പ്രസിദ്ധീകരണത്തിൻ്റെ വലിയൊരു കവർ സ്റ്റോറിയിൽ ആശയുടെ പേര് കണ്ടിരുന്നു.
നാടെവിടെയാണ് പ്രോപ്പറായി?
നാട് ചെങ്ങന്നൂർ, ചെങ്ങന്നൂരാണ് നാട്. പുന്തല എന്ന് പറയും. ഇപ്പം താമസിക്കുന്നത് കാക്കനാടാണ്.
കാക്കനാട്. എത്ര വിദ്യാർത്ഥികളുണ്ട് ഇപ്പോൾ നേരിട്ടും അല്ലാതെയും?
നേരിട്ടും അല്ലാതെയും ഇപ്പം നമുക്ക് ഓരോ സമയത്താണല്ലോ സാറേ എക്സാം വിളിക്കുന്നത്. അപ്പം എന്നിരുന്നാലും പഠിപ്പിച്ചിറക്കുന്ന കുട്ടികൾ ഒരു സമയം തന്നെ ഒരു പതിനയ്യായിരം കുട്ടികളോളമൊക്കെ കുട്ടികളും കുട്ടികൾ വരാറുണ്ട്.
പതിനയ്യായിരത്തോളം കുട്ടികളുണ്ട്.
അത് അഞ്ച് ലക്ഷത്തിൽ എബോവ് ആണ് നമ്മുടെ യൂട്യൂബ് ചാനലിലുള്ളത്. പക്ഷെ പലവിധ കോഴ്സ്, ഇപ്പോൾ ഒരു കോഴ്സിന് മാത്രമാണ് ഞാൻ പറഞ്ഞ പതിനയ്യായിരം സ്റ്റുഡൻസ് എന്ന്. അങ്ങനെ ഒരുപാട് കോഴ്സുകളുണ്ട് ഇപ്പം നമുക്ക്.
എങ്ങനെയുണ്ട് കേരളത്തിലെ യുവാക്കളുടെ ഈ വൈജ്ഞാനിക ബൗദ്ധിക നിലവാരം നിങ്ങളുടെ ഒരു അധ്യയന പശ്ചാത്തലത്തിൽ നിന്ന് നോക്കുമ്പോൾ? നിങ്ങളുടെയൊക്കെ കുറച്ചുകൂടി ചെറിയ കാലത്തിനേക്കാൾ മുകളിലാണോ താഴെയാണോ?
ഇപ്പോഴത്തെ എക്സാംസിൻ്റെ പാറ്റേൺസ് ഒക്കെ മാറുന്നുണ്ടല്ലോ. അപ്പം ഇപ്പം കുട്ടികൾ കൂടുതലും പരീക്ഷ എന്താണോ ഡിമാൻഡ് ചെയ്യുന്നത് അത് മാത്രമാണ് കൂടുതലും പ്രിപ്പയർ ചെയ്യുന്നത്. പക്ഷേ പുതിയ പുതിയ കോഴ്സുകളായി ഇപ്പോൾ എ ഐ, റോബോട്ടിക്സ് തുടങ്ങിയ കോഴ്സുകളിലൊക്കെ കുട്ടികൾ ഭയങ്കരമായിട്ട് വളർന്നു വരുന്ന തലമുറ ഭയങ്കരമായിട്ട് അതിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് പഠിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. അത് വളരെ, പിന്നെ അവർക്ക് എന്തും ടെക്നോളജിയാണല്ലോ. ഒരുപാട് ചെറിയൊരു പ്രോബ്ലം ആയാലും ഒരുപാട് രീതിയിൽ അവർ ചെയ്യാനുള്ള ഓപ്ഷൻസ് കണ്ടുപിടിക്കുന്നു. ഭയങ്കര അതിശയിപ്പിക്കുന്ന കുട്ടികൾ തന്നെയാണ് പുതിയ തലമുറ എന്ന് പറയുന്നത്.
കുടുംബം?
കുടുംബം ഹസ്ബൻഡ് ഉണ്ട്, രണ്ട് മക്കളാണ്. ബിനീഷ്, രണ്ട് മക്കൾ നിരഞ്ജനും നീരദും, അച്ഛനും അമ്മയും ഒക്കെയുണ്ട്.
നിരഞ്ജനും നീരദും എന്ത് ചെയ്യുന്നു?
നിരഞ്ജൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു, നീരദ് രണ്ട് വയസ്സ്.
അശ്വമേധം പണ്ട് കാണുമായിരുന്നോ?
ആ തീർച്ചയായിട്ടും ഞാൻ ചെറുതിലേ കാണുന്ന വളരെ വലിയൊരു ഫാനാണ്. ശരിക്കും എനിക്ക് ആ പ്രോഗ്രാം ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്രോഗ്രാമാണ്. ഇന്ന് ഈ ഒരു ഫ്ലോറിൽ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് ആ ഒന്ന് കണ്ട പ്രോഗ്രാം പങ്കെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതിൽ.
വേറെ എന്തൊക്കെയാണ് ആശയുടെ വിനോദങ്ങൾ, ഹോബികൾ?
ശരിക്കും ഡാൻസാണ് ഇഷ്ടമുള്ള കാര്യം. ചെറുതിലേ ഡാൻസ് പഠിച്ചിരുന്നു. മോനായിട്ടാണ് ഇപ്പോഴാണ് ചെയ്യാത്തത്. അത് വണ്ണമൊക്കെ വെച്ചു കുറേ നാൾ കഴിഞ്ഞപ്പോൾ ചെയ്തില്ല. അതാണ് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം, ഡാൻസ് കാണുക, പിന്നെ യാത്ര ചെയ്യുക, സിനിമ കാണുക, അങ്ങനെ എല്ലാ കാര്യങ്ങളുമുണ്ട്.
അപ്പോൾ അങ്ങനെയാണ് ആശാ കാര്യങ്ങൾ.
അതെ,
അപ്പോൾ നീരദിനും നിരഞ്ജനും ബിനീഷിനുമൊക്കെ ഞങ്ങളുടെ അഭിവാദ്യങ്ങൾ അറിയിക്കുക.
തീർച്ചയായിട്ടും.
ആശ, ഈ മത്സരത്തിൻ്റെ ഈ ഫോർമാറ്റിൽ കണ്ടു കാണുമല്ലോ.
ആ
ആദ്യത്തെ സെഗ്മെൻറ്റിൽ എനിക്കല്ല ജോലി, ആശയ്ക്കാണ്.
അതെ അതെ.
ആശയുടെ മുന്നിലേക്കൊരു വ്യക്തിയെക്കുറിച്ച് അഞ്ച് സൂചനകൾ വരെ ലഭിക്കും.
ഓക്കെ
അഞ്ച് സൂചനകൾക്കുള്ളിൽ ആ വ്യക്തി അല്ലെങ്കിൽ സ്ഥലം അല്ലെങ്കിൽ സംഭവം അതെന്ത് എന്ന് കണ്ടെത്തുകയാണ്.
ഓക്കെ
ആശയ്ക്ക് ഞാൻ ഇക്കുറി തരുന്നത് ഒരു സ്ഥലത്തെക്കുറിച്ചാണ്.
ഓക്കെ, തുടങ്ങാം.
തുടങ്ങാം. Asha Bineesh, മത്സര പരീക്ഷകളിലെ അധ്യയന രംഗത്ത് കേരളത്തിലെ ഏറ്റവും മുൻനിരയിലുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ പരസ്യവാചകം അതുപോലെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ കോമ്പറ്റിറ്റീവ് ക്രാക്കർ, മത്സര പരീക്ഷകളിലെ റാങ്ക് മേക്കർ എന്ന വിശേഷണമുള്ള കോമ്പറ്റിറ്റീവ് ക്രാക്കറിൻ്റെ സാരഥി ശ്രീമതി ആശാ ബിനീഷുമൊത്ത് അശ്വമേധത്തിൻ്റെ ആദ്യ സെഗ്മെൻറ്റിലേക്ക്. Come let's play be the grand master. Asha, ആദ്യത്തെ സൂചന ഇതാ. ആഹാ, എത്ര നിറങ്ങൾ!
എന്തും പറയാമോ?
ഒരു സ്ഥലമാണ്,
ഓപ്ഷൻ സ്ഥലമാണ്. ഒരു അതിൻ്റെ ഷേപ്പ് പിരമിഡിൻ്റെ ആകൃതിയാണ്.
പിരമിഡിൻ്റെ ആകൃതിയാണ്.
ഈജിപ്റ്റ്.
ഈജിപ്റ്റ്
ആ, കറക്റ്റാ.
അല്ല, പക്ഷെ നല്ല, അല്ല ഞാൻ പറഞ്ഞത് നല്ല ഗസ്സാണത്. അടുത്ത സൂചനയിലേക്ക് പോകാം.
ആ, ഇത് ഈ പിക്ചർ പറയാൻ പറ്റും.
പിക്ചർ പറയൂ.
ആ, ഇത് vulture and girl
Vulture and the gate ആണ്.
ആ എന്ന് പറയുന്ന പിക്ചറാണ്. ആ സ്ഥലം സ്ഥലം ഇത് സുഡാനെ പറ്റിയിട്ടുള്ളതാണ്.
സുഡാൻ,
ആ
സുഡാനാണോ? മൂന്നാമത്തെ സൂചനയിലേക്ക് പോകാം.
ആ
മൂന്നാമത്തെ സൂചനയിലേക്ക് പോകുമ്പോൾ മുന്നിലേക്ക് വരുന്നത് സൗബീൻ ഷാഹിറും സാവിത്രി ശ്രീധരനുമാണ്.
ആ സു സുഡാനി
സുഡാനി ഫ്രം നൈജീരിയ.
ആ ആ
നാലാമത്തെ സൂചനയിലേക്ക് പോകാം. നാലാമത്തെ സൂചനയിലേക്ക് പോകുമ്പോൾ ഖാർത്തും എന്ന നഗരത്തിൻ്റെ ചിത്രമാണ് വരുന്നത്.
ഓക്കെ.
അഞ്ചാമത്തെ സൂചനയിലേക്ക് പോയാൽ
The person you are calling is not answering. Please call.
Manager, I try call you many times.
First you write your name, address.
അപ്പോൾ സുഡാനി ഫ്രം Nigeria ആണ് സിനിമ.
ആ
അപ്പോൾ പിന്നെ പിരമിഡ് എന്തിനാ കാണിച്ചേ? അതാണ് ഒരു കൺഫ്യൂഷൻ.
ആ
പിരമിഡുകളുടെ നാട് എന്നറിയപ്പെടുന്നത് ഈജിപ്റ്റാണ്.
ആ
പക്ഷേ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പിരമിഡുകളുള്ള രാജ്യം ഈജിപ്റ്റ് അല്ല. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പിരമിഡുകളുള്ളത് സുഡാനിലാണ്. ശരിയായ ഉത്തരമാണ് താങ്കൾ പറഞ്ഞത്, സുഡാൻ.
okay,
സോ ആശ, രണ്ടാമത്തെ സൂചനയിൽ തന്നെ ആശ പറഞ്ഞ ഉത്തരം ശരിയാണ്. ഒരു ലക്ഷം രൂപയ്ക്ക് വേണ്ടി ആശയ്ക്ക് അശ്വമേധത്തിലേർപ്പെടാം. All the best.
thank you sir, thank you sir.
Aneesha please. എന്തിനാണ് ആ രണ്ടാമത്തെ സൂചന കണ്ടപ്പോൾ സുഡാനിലേക്ക് പോയത്? കെവിൻ കാർട്ടറുടെ ചിത്രം.
അതെ,
അതൊക്കെ മത്സര പരീക്ഷയ്ക്കൊക്കെ കുട്ടികൾക്ക് ചോദിക്കാറ്.
ചോദ്യം ഒരു നമ്മൾ വായിക്കുന്ന ഒരു കൂട്ടത്തിലുള്ളതാണല്ലോ അത്.
കെവിൻ കാർട്ടറെ കുറിച്ച് അറിയോ? കെവിൻ കാർട്ടർ മരിച്ചതെങ്ങനെയാണെന്നറിയോ?
അതെ, അദ്ദേഹത്തിൻ്റെ വിഷമം സഹിക്കാതെ വന്ന് ആ കുട്ടിയെ രക്ഷിക്കാൻ സാധിക്കാതെ വരികയും അന്ന് അതിനുശേഷം അതിനുശേഷം പിന്നീട് ആ പിന്നീട് വിഷാദ രോഗത്തിലേക്ക് ത്തിലേക്ക് പോയി.
അന്നല്ല, അതിനുശേഷം പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഈ വിഷാദ രോഗത്തിലേക്ക് പോയി. പിന്നീട് ഇയാൾക്ക് വല്ലാത്തൊരു ഈ മനസാക്ഷി രണ്ട് തട്ടിൽ നിന്ന് എന്താണൊരു ഫോട്ടോഗ്രാഫർ ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം പിന്നീട് വലിയൊരു ഡിബേറ്റായിരുന്നു.
ആ
ന്യൂസ് മീഡിയയിൽ, പ്രിൻറ്റ് മീഡിയയിൽ തന്നെ ഒരു വലിയ ഡിബേറ്റാണ്.
യെസ്,
കൺമുന്നിൽ നടക്കുന്ന അപകടത്തിന് മുന്നിൽ എത്തപ്പെടുന്ന ഒരു പ്രസ് ഫോട്ടോഗ്രാഫർ ചെയ്യേണ്ടത് ചിത്രമെടുക്കുന്നതാണോ രക്ഷപ്പെടുത്തലാണോ ആദ്യത്തെ ഉത്തരവാദിത്വം?
ഓക്കെ.
അത് ഇന്നും ഉത്തരം കിട്ടാത്തൊരു ചോദ്യം തന്നെ.
ഇരുപത് മിനിറ്റോളം അദ്ദേഹം ആ ഫോട്ടോയ്ക്ക് വേണ്ടി അങ്ങനെ പറയുന്നുണ്ടല്ലോ.
അതെ അതെ അതെ. ശ്രീ ജോ ആന്റണി, asha bineesh മനസ്സിൽ വിചാരിച്ച പേര്, is it approved?
Yes, approve.
Approved. ആരംഭിക്കാം.
Yes sir.
ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് ആശയും ഒരുമിച്ച്. യാഗം. ആശ വിചാരിച്ച വ്യക്തി, is it A male? ഒരു പുരുഷൻ?
അതെ.
ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
ഇന്ത്യൻ?
അല്ല.
ഏഷ്യൻ?
അല്ല.
അല്ല എന്ന് മൂന്ന് ഉത്തരമായി. ഈ അല്ലകളുടെ എണ്ണം കൂടുമ്പോൾ ഞാൻ ആളിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കുറയും. അമേരിക്കൻ?
അതെ.
ആണ്.
അതെ.
രാഷ്ട്രീയം, കലാസാഹിത്യം?
അല്ല.
മതപരം, ആത്മീയം, സാമൂഹ്യ പ്രവർത്തനം?
അല്ല.
Sports, science, space, business?
അല്ല.
സംഭവം, ബന്ധുത്വം?
അതെ.
സംഭവം വഴി. പത്ത് ചോദ്യങ്ങൾ. യജ്ഞം. നല്ല സംഭവമാണോ?
അതിലൊരു ചെറിയ അങ്ങനെ പറയാൻ എനിക്ക് പറ്റത്തില്ല. ചിലപ്പോൾ അത് ചിലർക്ക് നല്ലതാണ്, അല്ലെങ്കിൽ
ജൂറി?
ശരിയാണ്, അത് കാഴ്ചപ്പാടാണ്.
ആ അതെ, ഓരോരുത്തരുടെയും കാഴ്ചപ്പാടുകളാണ്.
അങ്ങനെ അല്ല, അതിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു കൊലപാതകം, ഇപ്പോൾ കെന്നഡിയെ ലീ ഹാർവി ഓസ്വാൾഡ് വധിച്ചു.
ആ
അത് ലീ ഹാർവി ഓസ്വാൾഡിന് നല്ല സംഭവമായിരിക്കും, പക്ഷേ സമൂഹത്തിന് നല്ല സംഭവമല്ല അത്, ഒരു മരണം. അതുപോലെ കൊലപാതകമൊക്കെ ആണെങ്കിൽ, ഒരു ക്രൈമാണെങ്കിൽ അതൊരിക്കലും നല്ല സംഭവം കാഴ്ചപ്പാടെന്ന് പറയാൻ ഞാൻ സമ്മതിക്കില്ല. ഒരു ക്രൈം, ഒരു കുറ്റകൃത്യമാണോ? ആ കുറ്റകൃത്യമാണെങ്കിൽ അത് അല്ല, അല്ല, അങ്ങനെയല്ല,
അല്ല, അങ്ങനെയല്ല, ഇത് ഇതിന് വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ വരാം.
ആ ആ അങ്ങ അങ്ങനൊന്നുമല്ല.
അല്ല, ആരുടെയും ജീവൻ അപഹരിച്ചതൊന്നുമല്ല. ആ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഒരു തീവ്രവാദ ആക്രമണം, തീവ്രവാദികൾ ചിലരെ വധിച്ചു, തീവ്രവാദികളുടെ കാഴ്ചപ്പാടിൽ അത് നല്ല സംഭവമാണ്, പക്ഷേ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഒരിക്കലും നല്ല സംഭവമല്ല.
ആ ആ ആ അല്ലല്ല, അങ്ങനെയുള്ളതൊന്നുമല്ല ഇത്. അല്ല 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 അല്ല.
അങ്ങനെയുള്ളതൊന്നുമല്ല. അതായത് വേണമെങ്കിൽ ആശയ്ക്ക് നല്ല സംഭവമല്ല, എനിക്ക് വേണമെങ്കിൽ നല്ലതായി തോന്നാം തോന്നാം അങ്ങനെയാണോ?
ആ അങ്ങനെ ഒരു എനിക്ക് നല്ല നല്ല ആ തോന്നാം.
ഓക്കെ, അതൊരു കണ്ടുപിടുത്തമാണോ?
കണ്ടുപിടുത്തമല്ല.
അല്ല, പുതുതായി ഒരു സാധനം ഉണ്ടാക്കിയതൊന്നുമല്ല.
അല്ല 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 സാർ, ഈ ബൾബ് പോലെ അങ്ങനെ അതല്ലേ ചോദിക്കുന്നത്? അതല്ല, അതൊന്നുമല്ല.
അല്ല, അദ്ദേഹം എന്തെങ്കിലും പുതിയതെന്തെങ്കിലും ആരംഭിച്ചതാണോ? അതുവരെ ഇല്ലാത്തൊരു പുതിയ സംഗതി ആരംഭിച്ചത്
കണ്ടുപിടുത്തം എന്ന് പറയാൻ പറ്റില്ല. ഒരു ആ
പറ്റില്ല. അതായത് ഇപ്പോൾ സാമുവൽ കോൾട്ട് റിവോൾവർ കണ്ടുപിടിച്ചു, ഓപ്പൻഹീമർ ആറ്റം ബോംബ് ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ന്യൂക്ലിയർ ഫിഷൻ എന്ന് പറയുന്നൊരു സിദ്ധാന്തം ആവിഷ്കരിച്ചു. ഇതൊക്കെ സത്യത്തിൽ അതൊരു വലിയ മികച്ച നേട്ടങ്ങളാണ്. എന്നാൽ അതൊരു നല്ല സംഭവമാണോ എന്ന് ചോദിച്ചാൽ ചില ആളുകൾക്ക് വേണമെങ്കിൽ ബോംബ് കണ്ടുപിടിച്ചതൊരു നല്ല സംഭവമല്ല എന്ന് കരുതാം, അല്ലേ? തോക്ക് കണ്ടെത്തിയ ഒരു നല്ല സംഭവം അല്ലെന്ന് കരുതുന്നവരുണ്ടാകാം. അതുകൊണ്ടാണ് ഈ രണ്ട് അഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ ഒരു കണ്ട് അങ്ങനെ ഒരു അദ്ദേഹം has he started something new, പുതുതായി എന്തെങ്കിലും ആരംഭിച്ച ആളാണോ?
yes. ആ ആരംഭിച്ച ആളാണ്. ഒരു സിസ്റ്റം എന്നൊക്കെ പറയത്തില്ലേ, അതേപോലെ എന്തല്ലേ?
Thank you, thank you. വിശദീകരിക്കരുതേ, thank you. അപ്പോൾ അതായത് അപ്പോൾ എനിക്ക് ഇങ്ങോട്ട് ക്ലൂ തന്നു. അതായത് അദ്ദേഹം എന്താണോ ചെയ്തത് അത് കൈകൊണ്ടെടുക്കാൻ പറ്റുന്ന ഒന്നല്ല. അപ്പം അല്ല, ഇരുപതാം നൂറ്റാണ്ടിലാണോ ആ ആവിഷ്കാരം നടന്നത്?
അല്ല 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 അല്ല
അല്ല.
അല്ല
പത്തൊൻപതാം നൂറ്റാണ്ടിലാണോ?
അല്ല.
അല്ല, അതിനു മുമ്പാണ്.
ഒന്നുകൂടി ചോദിക്കണമല്ലോ, ഇയർ ഒന്ന് പറയുമോ?
ഇരുപതാം നൂറ്റാണ്ടല്ല എന്ന് പറഞ്ഞു. ഇരുപതാം നൂറ്റാണ്ടെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരം മുതൽ രണ്ടായിരം വരെ അല്ല, പത്തൊൻപതാം നൂറ്റാണ്ടിലും അല്ല, അതിനു മുമ്പെയാണ്. പത്തൊൻപത് nineteen centuries eighteen hundred to nineteen hundred അതാണോ?
ആ എയ്റ്റീൻ ഹൺഡ്രഡ് ടു ആ
ആണോ? ആണ്.
അതെ,
അത് പത്തൊൻപതാം നൂറ്റാണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ്. ഒരു പേഴ്സണൽ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? ചോദ്യമായി കണക്ക് കൂട്ടോ?
ചോദ്യമാണെങ്കിൽ അത് ചോദ്യമായിരിക്കും.
പക്ഷെ എനിക്കത് ചോദിക്കേണ്ടി വരുന്നു, പേഴ്സണൽ ക്വസ്റ്റ്യനാണ്. പക്ഷേ ഉത്തരം പറയുകയും പറയാതിരിക്കുകയും ചെയ്യുന്നത് ആശയുടെ സ്വാതന്ത്ര്യമാണ്. എന്നാലും ചോ അല്ല, എനിക്കത് ഗെയിമുമായി ബന്ധപ്പെടുത്തിയാണ് എനിക്ക് എന്നെ സഹായിക്കാനുള്ള ചോദ്യമാണ്.
അല്ല, ഈ ഗെയിമുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇരിക്കുന്ന വിഷയം
ഞാൻ എനിക്ക് എന്നെ സഹായിക്കാൻ ഞാൻ ചോദിക്കുന്ന ചോദ്യമാണ്.
അങ്ങനെയാണെങ്കിൽ അത് ചോദ്യമായിരിക്കും.
ആയിക്കോട്ടെ, എന്നാൽ ചോദ്യമായി കണക്ക് കൂട്ടിക്കോളൂ. പക്ഷേ അതിന് ഉത്തരം ശരിയായി പറയണമെന്ന് നമുക്ക് ആശയെ നിർബന്ധിക്കാൻ പറ്റില്ല.
ഇല്ല, പറ്റില്ല.
ആശ, ചോദ്യം ഇതാണ്, ആശ എന്തായിരുന്നു പഠിച്ചത്?
B Tech computer science.
അപ്പം പതിനഞ്ച് ചോദ്യം കഴിഞ്ഞു. പതിനാറാമത്തെ ചോദ്യം. പക്ഷേ കമ്പ്യൂട്ടർ സയൻസ് ആയിരത്തി പത്തൊമ്പതാം നൂറ്റാണ്ടിലാണെന്നല്ലേ പറഞ്ഞത്, പിന്നെ അതിന് പ്രാധാന്യമില്ല. കൈകൊണ്ടെടുക്കാൻ പറ്റാത്ത, നല്ലതാണോ എന്നൊക്കെ കാഴ്ചപ്പാടുകളനുസരിച്ച് അഭിപ്രായ വ്യത്യാസമോ അഭിപ്രായ ഐക്യം ഉണ്ടാകാവുന്ന ആ സംഗതി കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന ഒരു നിർമ്മിതി, ഒരു കൺസ്ട്രക്റ്റീവായ എൻജിനീയറിങ്ങിൻ്റെ ഒരു നിർമ്മിതിയാണോ?
അല്ല.
പതിനാറ് ചോദ്യങ്ങൾ രാജസൂയം. ശരി, എന്തോ ആയിക്കൊള്ളട്ടെ, ആ അദ്ദേഹത്തിനെ പ്രശസ്തമാക്കിയ സംഭവത്തിൻ്റെ പ്രധാന കണക്ഷൻ സാഹിത്യം, ഫോറസ്ട്രി, എൻവയൺമെൻറ്റൽ ആക്ടിവിറ്റീസ്, കായിക രംഗത്തെ അവാർഡുകൾ, ഇതിലേതെങ്കിലുമായി ബന്ധപ്പെട്ടാണോ?
അല്ല.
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 ഓക്കെ. പതിനെട്ട്, ഒരു ഓർഗനൈസേഷൻ സ്ഥാപിച്ചു എന്നതാണോ? ഒരു സംഘടന സ്ഥാപിച്ചു എന്നാണോ?
അല്ല.
പത്തൊൻപത്, മതപരമോ ആത്മീയമോ ആയ ഒന്നാണോ?
അല്ല.
രണ്ട് ചോദ്യങ്ങളുടെ അകലമേ ഉള്ളൂ. അനീഷ, എന്ത് തോന്നുന്നു? അനീഷയ്ക്ക് എന്ത് തോന്നുന്നു? ഞാൻ കണ്ടെത്താൻ സാധ്യത ഉണ്ടെന്നാണോ ഇല്ല എന്നാണോ?
കുറവാണ്.
കണ്ടെത്താൻ സാധ്യത കുറവാണ്. രണ്ട് അഭിപ്രായമുണ്ടാകാം, പക്ഷെ അതൊരു ക്രൈമോ അങ്ങനെയൊന്നും അല്ല. ഇരുപത്, is it anyway connected to education?
അതെ.
അല്ല.
അതെ.
ആണ്.
അതെ.
ആശയ്ക്ക് അത് സംഭവത്തിനോട് നല്ല അഭിപ്രായമാണെന്നാണോ അല്ലെന്നാണോ ചോദിച്ചപ്പോൾ എനിക്ക് അഭിപ്രായം മോശമാണെന്നല്ലേ പറഞ്ഞേ. അത് കള്ളമാണ് ആശ, നുണയാണ് ആശ.
അല്ല, അത് രണ്ട് രീതിയിൽ എനിക്ക് പറയാൻ പറ്റും.
രണ്ട് രീതിയിൽ പറയാം. So my vital question, most important question, അദ്ദേഹം എന്താണോ ആരംഭിച്ചത്, അദ്ദേഹം ആരംഭിച്ച ആ കാര്യത്തിൻ്റെ അതേ രൂപത്തിലുള്ള കാര്യത്തിനല്ല, അതിൻ്റെ വ്യത്യസ്തമായ രൂപങ്ങളിലുള്ള അദ്ദേഹം ആരംഭിച്ച കാര്യങ്ങളിൽ കേരളത്തിലെ ഒരു വലിയ എണ്ണം അല്ലെങ്കിൽ അഞ്ച് ലക്ഷം ആളുകൾക്ക് അദ്ദേഹം ആരംഭിച്ച കാര്യം നന്നായി ചെയ്യുവാൻ മാർഗനിർദ്ദേശം നടത്തുന്ന സ്ഥാപനങ്ങളിൽ ഒന്നിൻ്റെ പേര് കോമ്പറ്റിറ്റീവ് ക്രാക്കർ എന്നാണോ?
അതെ.
അപ്പം അനീഷ,
ഓ, അതല്ലേ പ്രദീപേട്ട ഞാൻ കുറവാണെന്ന് പറഞ്ഞു. അപ്പൊ കുറവാകുമ്പോ പ്രദീപേട്ടന് മനസ്സിലാവുമല്ലോ.
അത് കൊള്ളാം. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലത്താണ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിലോ മറ്റോ ആണ്. എൻ്റെ മകൻ സ്കൂളിൽ പഠിക്കുമ്പോൾ പറയും, അന്നവന് ഇതാരാണെന്നൊന്നും അറിയില്ല. ഒരു ദിവസം അവൻ ലിക്കോൾ ചെമ്പക എന്ന് പറയുന്ന സ്കൂളിലാണ് പഠിച്ചത്. സത്യത്തിൽ ഞാനും ഇതിനെക്കുറിച്ചൊന്നും പഠിച്ചിട്ടില്ലായിരുന്നു. ഈ വ്യക്തിയെക്കുറിച്ച് എനിക്ക് അന്ന് പഠിച്ചിട്ടില്ല, വർഷങ്ങൾക്ക് മുമ്പാണ്. പക്ഷേ അശ്വമേധം നടക്കുന്ന കാലമാണ് ആദ്യ സീസണിലൊക്കെ. അന്ന് സ്കൂളിൽ നിന്ന് വന്നപ്പോൾ അവൻ പറഞ്ഞു, ഇത് കണ്ടുപിടിച്ചവനെ കിട്ടിയിരുന്നെങ്കിൽ കൊന്നു കളഞ്ഞേനെ. സത്യത്തിൽ അന്നാണ് ഞാൻ ആലോചിക്കുന്നത്, ഇതും ആരെങ്കിലുമൊക്കെ ആരംഭിച്ചതായിരിക്കണമല്ലോ. അങ്ങനെ നോക്കിയപ്പോൾ ചൈനീസ് സാമ്രാജ്യത്തിൽ പഴയ കാലത്ത് ഇതിൻ്റെ ഒരു രൂപം ഉണ്ടായിരുന്നു, പണ്ട് ചീനന്മാരുടെ കാലത്തുണ്ടായിരുന്നു. പക്ഷേ സിസ്റ്റമാറ്റിക്കായി ഒരു രൂപത്തിൽ ഇതിനൊരു ഇൻസ്റ്റിറ്റ്യൂഷണലൈസേഷൻ അല്ലെങ്കിൽ ഈ പ്രക്രിയയ്ക്കൊരു സ്ഥാപനവൽക്കരണം ഉണ്ടാക്കിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലത്തിൽ ഒരു ഫിലാന്ത്രോപ്പിസ്റ്റായ ഒരു മനുഷ്യനാണ്. അദ്ദേഹമാണ് താങ്കളുടെ മനസ്സിലെന്ന് ഞാൻ കരുതുന്നു. താങ്കൾ മനസ്സിൽ വിചാരിച്ചത് ജീവിതം എന്ന വലിയ പരീക്ഷണം നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മുടെ അച്ഛനമ്മമാർക്കെല്ലാം ഇന്ന് കുട്ടികൾക്ക് കുട്ടികളെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് അവർ മികച്ച മനുഷ്യരാകണമെന്ന കാഴ്ചപ്പാട് അല്ല കൂടുതലുള്ളത്. ഞാൻ ഈ സ്കൂളുകളിലൊക്കെ പ്രസംഗിക്കാൻ ക്ഷണിക്കുമ്പോൾ പോകുമ്പോൾ ക്ഷണിക്കപ്പെടുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഞാൻ കുട്ടികളോട് പ്രസംഗിക്കുന്നതന്നെ അതാണ്. കുട്ടികൾക്ക് അച്ഛനമ്മമാർക്കൊരാഗ്രഹമേ ഉള്ളൂ, എൻ്റെ മോൻ എ പ്ലസ് വേണം എല്ലാത്തിലും, എൻ്റെ മോൾക്ക് എല്ലാ പരീക്ഷയിലും എ പ്ലസ് വേണം. പരീക്ഷയിലെ എ പ്ലസ് ഒന്നും ജീവിതത്തിലെ വിജയത്തിന് അവനെ എത്ര കണ്ട് പ്രാധാന്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന അഭിപ്രായം എനിക്കില്ല. തോറ്റവരുടേത് കൂടിയാണ് ഈ ലോകമെന്ന് ഞാനിടയ്ക്ക് പറയാറുണ്ട്. ജീവിതമെന്ന വലിയ പരീക്ഷണത്തിൽ എ പ്ലസ് വാങ്ങണമെങ്കിൽ ഒപ്പമുള്ള സമൂഹത്തിനെ ആർദ്രതയോടെ നോക്കിക്കാണാൻ കഴിയുന്ന ഒരു ജോഡി കണ്ണുകളുടെയെങ്കിലും ഉടമയായി ആ മനുഷ്യൻ മാറണം, അല്ലേ?
എല്ലാ പരീക്ഷകളിലും ഒന്നാമനായി ജനിച്ച്, എല്ലാ പരീക്ഷകളിലും ഏറ്റവും ഉയർന്ന റാങ്ക് വാങ്ങി, എല്ലാ പരീക്ഷകളുടെയും ഒടുവിൽ പരീക്ഷകളിലെ ഒന്നാമനായി ഉയർന്ന റാങ്ക് നേടി ഉദ്യോഗവും ലഭിച്ച് ഉന്നത കുലജാതയായ ഒരു സ്ത്രീയെ വിവാഹവും കഴിച്ച് തൊട്ടടുത്ത ദിവസം അച്ഛനെയും അമ്മയെയും വൃദ്ധസദനത്തിലും അനാഥാലയത്തിലുമാക്കുന്ന ഉയർന്ന ഉദ്യോഗമുള്ള പരീക്ഷയിലെ ജേതാക്കളുടേതാകരുത് ഈ ലോകം.
തീർച്ചയായിട്ടും
താങ്കൾ വിചാരിച്ചത് ലോക ചരിത്രത്തിലാദ്യമായി ഹെൻറി ഫിഷൽ എന്ന മനുഷ്യൻ പരീക്ഷ കണ്ടുപിടിച്ചുവെങ്കിൽ ആ ഹെൻറി ഫിഷലിനെയാണ് എന്ന് ഞാൻ കരുതുന്നു. റൈറ്റ്?
തീർച്ചയായിട്ടും.
ഹെൻറി ഫിഷൽ പരീക്ഷ കണ്ടുപിടിച്ച മനുഷ്യൻ. എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്. വിഷ്ണു എന്ന് പറഞ്ഞ ഒരു നമ്മുടെ എഡിറ്ററാണ്. വിഷ്ണു ഇടയ്ക്ക് എന്തെങ്കിലും ഞാൻ വഴക്ക് പറയുമ്പോൾ പറയും, അല്ല എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് പറയും. അതുപോലെ ഇതെൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്. പരീക്ഷകളുടെ ലോകത്തിൽ ആളുകളെ കൈപിടിച്ച് നയിക്കുന്ന ഒരു മത്സരാർത്ഥി മുന്നിൽ വന്നിരിക്കുമ്പോൾ സ്വാഭാവികമായും കുറച്ച് മുൻപേ തന്നെ ഞാൻ പരീക്ഷകളെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരുന്നു, അല്ലേ? അതിനിടയിൽ കമ്പ്യൂട്ടറും ഒക്കെ ചേർന്ന് എൻ്റെ ഒരു ചോദ്യവും ഇല്ലാതാക്കി. അത് ചോദ്യമായി തന്നെ കണക്ക് കൂട്ടണമെന്ന് ജൂറിയുടെ നിർബന്ധവും.
ഹെൻറി ഫിഷൽ പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്ത് വ്യവസ്ഥാപിതമായ പരീക്ഷാ സമ്പ്രദായമെന്ന ആശയം പ്രാവർത്തികമാക്കിയ അമേരിക്കൻ വിദ്യാഭ്യാസ വിചക്ഷണൻ. പരീക്ഷാ സമ്പ്രദായത്തിന്റെ ആവിഷ്കർത്താവ് എന്നറിയപ്പെടുന്നു. പരീക്ഷകൾക്കു വേണ്ടി പഠിക്കുക എന്ന ആശയവും അദ്ദേഹത്തിന്റേതാണെന്ന് കരുതപ്പെടുന്നു.
അനീഷ പ്ലീസ്. പക്ഷേ വളരെ ഉചിതമായ തിരഞ്ഞെടുപ്പാണ് കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു പരീക്ഷയ്ക്ക് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് ഹെൻറി ഫിഷലിനെ കുറിച്ച് പഠിപ്പിക്കേണ്ടി വന്നിട്ടില്ല.
ഇല്ല,
ഇല്ല. പക്ഷേ എങ്കിലും ഞാനൊരു സ്വകാര്യം ചോദിക്കട്ടെ, ഈ ഹെൻറി ഫിഷലിൻ്റെ കണ്ടുപിടുത്തത്തിനോട് എനിക്ക് വ്യക്തിപരമായി ഇഷ്ടമില്ല എന്ന് പറഞ്ഞത് നുണയല്ലേ?
അങ്ങനെയല്ല സാർ, ഞാൻ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ഓരോ ദിവസവും നമ്മൾ ഒരുപാട് പേരെ കാണുന്നില്ലേ, അപ്പോൾ എല്ലാവരുടെയും കൂടെ ഒരു മെജോറിറ്റി അഭിപ്രായമാണല്ലോ ഞാൻ പറയേണ്ടത്. പിന്നെ വീട്ടിലും ഉണ്ടല്ലോ പരീക്ഷ പരീക്ഷ എഴുതുന്ന ഒരാൾ.
രണ്ട് മക്കൾ.
പക്ഷേ എന്നിരുന്നാലും പരീക്ഷ എന്ന് പറയുന്നത് ചില സമയങ്ങളിൽ നല്ലത് തന്നെയല്ലേ.
തെക്കൻ കേരളത്തിലെ ഒരു പ്രദേശത്തിൽ സാമൂഹിക നീതി വകുപ്പ് നടത്തിയ വളരെ പെട്ടെന്ന് ഒരുപാട് കാലത്തെ മുന്നറിയിപ്പൊന്നും ഇല്ലാതെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എന്നോട് ആവശ്യപ്പെട്ടു. സർക്കാർ വകുപ്പിൻ്റെയാണ്. അതൊരു മോട്ടിവേഷണൽ സെഷനായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഒരാഴ്ച പോലും മുന്നും മുൻകൂട്ടി അറിയിക്കാതെ നിങ്ങൾ ഇത്ര പെട്ടെന്നൊരു പരിപാടിക്ക് എന്താ വിളിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ, വരാൻ പോകുന്ന പരീക്ഷയിൽ പരാജയപ്പെടുമോ എന്ന ഭയം കൊണ്ട് രണ്ട് പെൺകുട്ടികൾ ആ മണ്ഡലത്തിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് ആ വർഷം. അതുകൊണ്ട് പരീക്ഷയ്ക്ക് മുമ്പെയാണ്. പരീക്ഷ എഴുതിയില്ല, എഴുതി തെറ്റിപ്പോയി എന്നുള്ളത് കൊണ്ടുമല്ല, പരീക്ഷയിൽ പരാജയപ്പെടുമോ ഞാൻ എഴുതിയാൽ വരാൻ പോകുന്ന പരീക്ഷയിൽ എന്ന് കരുതി ആത്മഹത്യ ചെയ്ത കുട്ടികളുണ്ടാകുന്നു നമ്മുടെ ലോകത്തിൽ.
ഈ മദ്യപാനിയായ ഭർത്താവിൻ്റെ തൊഴിച്ചെറിയലിൽ കുഴമഞ്ഞിൽ കിടന്നുറങ്ങേണ്ടി വന്ന പെൺകുട്ടിയെക്കുറിച്ച്, ജീവിതത്തെ ആത്മഹത്യക്കും കൊലയ്ക്കുമിടയിലൂടെ ആർത്തനാദം പോലെ സഞ്ചരിപ്പിച്ച ഒരു സ്ത്രീയെക്കുറിച്ചൊക്കെ ഞാൻ കഥകളായി പ്രസംഗവേദികളിൽ പറയാറുണ്ട്. അതിവിടെയും ഓർമ്മിപ്പിക്കുന്നു. നോക്കൂ, അവരെല്ലാം പിന്നീട് വിശ്വവിജയം നേടിയ മനുഷ്യരാണ്. പരീക്ഷകളിലെ വിജയം കൊണ്ടായിരുന്നില്ല, ജീവിതമെന്ന പരീക്ഷണത്തിലെ ഉറച്ച കാൽവയ്പ്പുകൾ കൊണ്ടാണ്. പക്ഷെ പരീക്ഷകൾക്ക് വിജയം കൈവരിക്കുവാൻ ഇൻസ്പിറേഷൻ മാത്രം പോരാ, പെർസ്പിറേഷൻ വേണം, അധ്വാനം വേണം, ഒപ്പം മികച്ച പരിശീലനം ഉണ്ടാകണം. മികച്ച പരിശീലകരുടെ ഉറച്ച കാൽവയ്പ്പുകൾ, സ്ഥിരോത്സാഹം നിങ്ങളുടെ ജീവിതത്തിലും നിർണായകമായ വിജയങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ടാണല്ലോ ആശ നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ആ പരസ്യവാചകം വല്ലാത്ത രസകരമായ ഒന്നായിരിക്കുന്നത്. ക്രാക്ക് ചെയ്യേണ്ടതാണ് മത്സര മുഖങ്ങളെ എന്നാണ്. അതുകൊണ്ടാണ് ഇവർ പറയുന്നത് കോമ്പറ്റേറ്റീവ് ക്രാക്കർ, മത്സര പരീക്ഷകളിലെ റാങ്ക് മേക്കർ എന്ന്. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം aswamedham at Kairali T V dot in.
ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്കുവാനുള്ള ആത്മവിശ്വാസത്തിൻ്റെ കടലിരമ്പങ്ങൾക്ക് കാരണക്കാരനായ പ്രിയങ്കരനായ ശ്രീ കൃഷ്ണകുമാർ, പി എസ് കൃഷ്ണകുമാർ അശ്വമേധത്തിലേക്ക്.
അപ്പോൾ എന്നെ ഇങ്ങനെ കാണുന്ന സമയത്ത് എനിക്കൊന്ന് ഹഗ് ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ഒന്ന് ഹഗ് ചെയ്തോട്ടെ? Love you. Thank you. ഒരു ശ്വാസം എടുത്ത് വിടുന്നതിനിടയ്ക്കുള്ള ഒരു നിമിഷം.
ഒരു സമയം കുറച്ചുകൂടി രസകരമായി പറഞ്ഞാൽ ഒരു കുഞ്ഞു കരച്ചിലിനും ഒരു ദീർഘ മൗനത്തിനും ഇടയിലുള്ള സഞ്ചാരം അല്ലേ?
അതെ അതെ അതെ.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷമാണോ മരിച്ചത്?
നോ
അതിന് മുമ്പ് മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തിന് ശേഷമാണോ മരിച്ചത്?
നോ. നിന്നെ കുറിച്ചാര് പാടും ദേവി, നിന്നെ തിരഞ്ഞാരു കേഴും.
Aneesha Karun's costume and ornaments courtesy Inspire Bridal Studio and Unisex Saloon, Karamana, Trivandrum.